ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഷീനസ്റ്റിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാ ദിവസവും ഓരോ വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് എടുക്കുന്ന വീഡിയോസുകളാണ്, നമ്മുടെ രണ്ട് കുട്ടികളാണ്, അവരെ കൊണ്ട് ചെയ്യിക്കുന്ന വീഡിയോസാണ്. അപ്പോൾ ഇതിനകത്ത് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് യോഗയിൽ ഇതുവരെ അറ്റൻഡ് ചെയ്യാത്ത ആളുകൾക്കും നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും കൂടുതൽ ഹെൽത്തി ആയിട്ട് മാറ്റിയെടുക്കാനുള്ള ഈസി ആയിട്ടുള്ള വഴികളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ എക്സർസൈസുകളാണ്. നമ്മുടെ ലക്ഷ്യം belly fat കുറയ്ക്കുക എന്നുള്ളതാണ്, ബോഡി ഫിറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്, ജോയിൻറ്റ്സ് എല്ലാം ഫ്രീ ആക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അവസാനം വരെ കാണുക. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾ അതിൻ്റെ ആ റെപ്പറ്റീഷൻ കൂട്ടിയെടുക്കുക. നിങ്ങളുടെ ബോഡി സ്റ്റാമിന അനുസരിച്ച് നന്നായിട്ട് നന്നായിട്ട് ചെയ്യുക. കാരണം നമ്മളുടെ ശരീരത്തിനെ വലിയ സുഖകരമായൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി എക്സർസൈസുകളാണ് ചെയ്തു തുടങ്ങുക. ഓക്കെ, അപ്പോൾ നമ്മളിത് നിന്നുകൊണ്ടുള്ള പല രീതിയിലുള്ള കാലിൻ്റെ മൂവ്മെൻറ്റ്സാണ്. ഓരോ കാലും മുട്ടുമടക്കി കാൽപാദത്തിലോ കാലിൽ എവിടെയാണോ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യുക. പല പ്രാവശ്യം ചെയ്തു. നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഇവിടുത്തെ ഞങ്ങളുടെ ഫാബിയുടെ കുഞ്ഞുങ്ങളാണ്, പൂച്ചകളാണ്. അപ്പോൾ പെറ്റുകളൊക്കെ വളർത്തുന്ന ആളുകൾക്ക് കുറച്ചുകൂടെ നമുക്ക് ഹെൽത്തി ആയിട്ട് മൈൻഡ് നന്നായിട്ട് റിലാക്സ് ചെയ്ത് വെക്കാൻ വളരെ ഈസി ആയിരിക്കും. കാരണം നമ്മൾ അവരെ കാണുമ്പോൾ സന്തോഷവും അവരുടെ ഇടപഴകുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ടെൻഷനൊക്കെ പെട്ടെന്ന് റിലീസ് കളയാനായിട്ട് നല്ലൊരു ഉപാധിയാണ് പെറ്റുകളെ വളർത്തുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് ഒരുപാട് തിരക്കുകളാണ്, നമുക്ക് സമയമില്ല എന്നൊക്കെ വെക്കുവാണെങ്കിലും നമ്മുടെ മനസ്സിനെ എപ്പോഴും കെയർ ചെയ്യുക. മനസ്സ് ശാന്തമാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ ജീവിതത്തിലെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ മികച്ചതാകുന്നതും നമ്മളുടെ റിസൾട്ടും ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതും. നമ്മളിപ്പോൾ ചെയ്യുന്നത് നല്ലൊരു കാല് വണ്ണം കുറയ്ക്കാൻ, നല്ല വയറിൻ്റെ ഫാറ്റ് കുറയ്ക്കാൻ നല്ലൊരു എക്സർസൈസാണ്. കാൽമുട്ട് മെല്ലെ ഉയർത്തി ആ ഗ്യാപ്പിലൂടെ നമ്മൾ ക്ലാപ്പ് ചെയ്യണം. കൈ കൊട്ടുന്ന പോലെ കൈ കൊട്ടുന്ന കാലിൻ്റെ ഗ്യാപ്പിലാണ് കാൽ ഓരോ പ്രാവശ്യം ഉയർത്തുക. പിന്നെ നമ്മൾ മെല്ലെ ചെയറിലിരിക്കുന്ന പോലെ ഇമാജിനറി ചെയറിലിരിക്കുന്ന പോലെ കൈ ലോക്ക് ചെയ്ത് മെല്ലെ താഴേക്ക് ഇരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മൾ മുട്ടിനെ നല്ല സ്ട്രെങ്തൻ ചെയ്യുന്ന അടിപൊളി എക്സർസൈസുകളാണ്. ഡെയിലി ചെയ്യുക, മാറി മാറി ചെയ്യുക. നമുക്ക് പിന്നെ ഇന്നത് ചെയ്താൽ കുറയും എന്നൊന്നുമില്ല. ശരീരത്തിൻ്റെ ബോഡി ഫാറ്റ് ഫുള്ളായിട്ട് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ വയറ് എന്ന് പറയുമ്പോൾ നമ്മുടെ നേരത്തെ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ വയറ് കൂടി വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ എക്സർസൈസിൻ്റെ കുറവ് മാത്രമല്ല, നമ്മളുടെ ഒരുപാട് കാരണങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതെല്ലാം ആ വീഡിയോ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണുന്ന നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അതെല്ലാം കറക്റ്റ് ചെയ്യുക. നമ്മൾ നിന്നുകൊണ്ട് വീണ്ടും നന്നായിട്ട് ആഞ്ഞ് കുനിഞ്ഞ് നന്നായിട്ട് നമ്മൾ കാൽമുട്ട് സ്ട്രൈറ്റ് ആക്കി ഫ്രണ്ടിലേക്കും അതുപോലെ കാല് ചെറിയൊരു ഗ്യാപ്പിട്ട് ബാക്കിലേക്കും ബെൻഡ് ചെയ്ത് നമ്മുടെ ഹിപ്പ് ഒന്ന് റിലാക്സ് ചെയ്യുന്നു. Forward bend and backward bend ചെയ്യാൻ ശ്രമിക്കുവാണ്. നല്ലൊരു എക്സർസൈസാണ്. ഇതിലൂടെ നമുക്ക് നന്നായിട്ട് വയറിൻ്റെ ആ ഒരു പിടുത്തം മെല്ലെ അയക്കാനും ഹിപ്പ് നന്നായി റിലാക്സ് ചെയ്യാനും സാധിക്കും. ഷീനസ്റ്റിൻ്റെ പുതിയ ബാച്ച് തുടങ്ങുന്നത് ഏപ്രിൽ മാസം ഫസ്റ്റ് വീക്കിലാണ്. നമുക്ക് എല്ലാവർക്കും ഇതുവരെ യോഗ ചെയ്യാത്ത ആളുകൾക്കും സിമ്പിൾ വേയിലൂടെ നമ്മൾ യോഗ സ്വന്തമാക്കിയെടുക്കാനുള്ള ഏറ്റവും നല്ല ചാൻസാണ് SheNest ഒരുക്കിയിരിക്കുന്നത്. എല്ലാവർക്കും സുഖമായിരിക്കുന്നു, എല്ലാവരും സന്തോഷമായിരിക്കുക. ഷീനസ്റ്റിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching.